chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
Moch Moch ജയ്സേട്ടാ.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, സിന്ദാബാദ്, സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, മുള്ളൂർക്കരയിലെ ആനയിറങ്ങി, വാഴക്കോട് ആനയിറങ്ങി. നമ്മൾക്കുണ്ടൊരു സർക്കാര്, നമ്മൾക്കുണ്ടൊരു സർക്കാര്, പിണറായിയുടെ സർക്കാര്, പിണറായിയുടെ സർക്കാര്. കയ്യും കെട്ടിയിരിക്കുന്നേ, കയ്യും കെട്ടിയിരിക്കുന്നേ. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട് ഇത് മാനക്കേട്, നാണക്കേട് മാനക്കേട്. രാജിവെച്ചു പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം.
ജനങ്ങൾക്ക് നേരെ തർക്കിച്ച്, ജനങ്ങൾക്ക് നേരെ തർക്കിച്ച് പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
panjal പഞ്ചായത്തിലും മുള്ളൂർക്കര പഞ്ചായത്തിലും സ്ഥിതി ചെയ്യുന്ന ചെറങ്ങോണം, മണലാടി, പാറപ്പുറം അടക്കമുള്ള മേഖലയിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി വളരുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ എത്രയോ കാലമായി അടച്ചുപൂട്ടി കിടക്കുകയാണ്. ഇന്നും എങ്കക്കാട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലാണ് ഈ കാണുന്ന പ്രദേശമെല്ലാം. ആകെ അവിടെ ജീവനക്കാരുള്ളത് എങ്കക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിലാണ്. ഇത്രയധികം പ്രശ്നങ്ങൾ ഈ ഭാഗത്ത് നേരിടുമ്പോൾ ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കാനോ ഈ കാട്ടുപ്രദേശങ്ങളിൽ ഇലക്ട്രിക് ഫെൻസ് ഘടിപ്പിക്കാനോ അതുപോലെ തന്നെ മുഴുവൻ സമയ ആർ ആർ ടി വളണ്ടിയേഴ്സിനെ ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടുത്താനോ ഉള്ള യാതൊരു നടപടിയും ഇവിടുത്തെ ഫോറസ്റ്റ് വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നത് വളരെയധികം കുറ്റകരമായ അനാസ്ഥയാണെന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം കണ്ടതാണ്, ആ അനീഷേട്ടൻ എത്രത്തോളം പേടിച്ചിട്ടാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ആ അനുഭവം കുറിച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ആ പോകുന്ന വഴി മുന്നിൽ കാട്ടാന നിൽക്കുകയാണ്. വണ്ടി ബ്രേക്കിട്ട് ചവിട്ടി ആ വണ്ടിയിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് എത്രയോ ദൂരം ഓടി ഓടി ആ മനുഷ്യൻ തളർന്നു. അത്തരത്തിൽ വളരെയധികം ഭീകരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം ഇത്രയധികം രൂക്ഷമാവുകയാണ്. സ്കൂളിൽ പോയാൽ കുട്ടികൾ കെട്ടിടം വീണ് മരിക്കുന്നു, ഹോസ്പിറ്റലിൽ പോയാൽ ഹോസ്പിറ്റൽ കെട്ടിടം വീണ് മരിക്കുന്നു, നാട്ടിലിറങ്ങിയാൽ പേപ്പട്ടിയും പന്നിയും കാട്ടാനയും കൊണ്ട് ഇവിടുത്തെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവിടുത്തെ കേരള ഭരണകൂടവും ജില്ലാ ഭരണകൂടവും ഈ പഞ്ചായത്ത് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന ഭരണാധികാരികളും എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ കാട്ടാന ഇറങ്ങുന്ന സാഹചര്യത്തിൽ മുള്ളൂർക്കരയിലെ ഭരണസമിതി അംഗങ്ങൾ എവിടെയായിരുന്നു? അവർ ടൂറിലായിരുന്നു. ജീൻസും പാന്റും ഇട്ട് ഈ നാട് കാണാൻ ഇറങ്ങിയിരിക്കുകയായിരുന്നു. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ പ്രശ്നത്തിൽപ്പെടുമ്പോൾ അതിലൊന്ന് ഇടപെടാൻ പോലും ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് എത്രയേറെ കുറ്റകരമായ അനാസ്ഥയാണെന്ന് ഇവിടുത്തെ ഭരണകൂടത്തെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
അവന്റെ അപ്പോഴത്തെ ആ പ്രവർത്തനം കൊണ്ടുമാണ് അദ്ദേഹം രക്ഷപ്പെട്ടോടിയത്. പക്ഷേ ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഈ പഞ്ചായത്തിനകത്ത് ഭരണം നടത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, panjal പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, അവരാരെയും ഈ പ്രദേശത്തേക്ക് കാണുന്നില്ല എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള വീഴ്ചയായിട്ട് ഈ നാട്ടുകാർക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ വിഷയമാണോ? ഒരു നാട് മുഴുവൻ ഉറക്കമൊഴിച്ചുകൊണ്ട് റോഡ് തടയുന്നു, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു, അവരുടെ അടുക്കളയിൽ പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു, അവരുടെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാതാകുന്നു, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ പറ്റാതാകുന്നു. ഈ സാഹചര്യമൊക്കെ നിലനിന്നുകൊണ്ട് കാട്ടാനകൾ ഭയങ്കരമായിട്ടുള്ള ഭീതി ഈ നാട്ടിൽ അഴിച്ചുവിടുമ്പോ ഈ നാട്ടിലെ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്ന ലോക്കൽ ഗവൺമെന്റ് ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആദ്യത്തെ ഭരണ സംവിധാനം എന്ന് പറയുന്നത് പഞ്ചായത്താണ്. ആ ഗ്രാമപഞ്ചായത്ത് ഒന്നടങ്കം അത് അടച്ചുപൂട്ടി ടൂർ പോയിരിക്കുക. എന്തുമാത്രം അപകടത്തിൽ ജനങ്ങൾ നിൽക്കുമ്പോഴാണ്, എത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് ഈ ഭരണസമിതിയിലെ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത്. അല്ല, അത് ഇതിപ്പോ ഈ ഗ്രാമപഞ്ചായത്തിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്താ? ഈ നാട്ടിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് മാത്രമാണ് ഇപ്പൊ ഇല്ലാത്തത്. ഈ നാട്ടിൽ കേരളത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നാനൂറ്റി എൺപത്തി ഒമ്പത് പേരെയാണ് വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ആയിരക്കണക്കിന് മനുഷ്യരാണ് ആക്രമണത്തിന് ഇരയായിക്കൊണ്ട് ഇപ്പോഴും ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ്റി എൺപത്തി ഒമ്പത് പേർ മരണപ്പെടുമ്പോ നൂറ്റി പതിനൊന്ന് പേര് ആന ചവിട്ടിയിട്ടും ആന ഇടിച്ചിട്ടും ആന കുത്തിയിട്ടുമാണ് മരിച്ചത്.
ഇത് ഇന്നലെ ഇറങ്ങിയ കാട്ടാനയല്ല. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വാഴക്കോട് പരിസരത്ത് മുള്ളൂർക്കര പഞ്ചായത്താണ് ആന ഇറങ്ങിയിട്ടുണ്ട്. മൂന്ന് വർഷം മുൻപ് വളവ് പ്രദേശത്ത് ആന ഇറങ്ങിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നാല് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ആന ഇറങ്ങുന്ന ഒരു സംവിധാനമുണ്ട് എന്നുള്ള ഭീതി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുക. ഒമ്പത് പത്ത് വാർഡുകൾ സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന ഒരു ഭീതി നിലനിൽക്കുക. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുമ്പോ പഞ്ചായത്തിന്റെ പഞ്ചവത്സര പദ്ധതികളിൽ അതുപോലെ തന്നെ വാർഷിക പദ്ധതികളിൽ ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനം കണ്ടെത്തുന്നതിന് വേണ്ടി ഫണ്ട് വകയിരുത്തണ്ടേ? അല്ലെങ്കിൽ ഇവിടെ എം എൽ എ ഉണ്ടല്ലോ, എം എൽ എയുടെ ഫണ്ടിൽ നിന്നും വകയിരുത്തണ്ടേ? എം പി ഉണ്ടല്ലോ, എം പിയുടെ ഫണ്ടിൽ നിന്നും വകയിരുത്തണ്ടേ? അഞ്ച് നയാ പൈസ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വാർഷിക പദ്ധതിയിലോ പഞ്ചവത്സര പദ്ധതിയിലോ ഈ ആന ഇറങ്ങുന്നത് തടയാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇന്നലെ നടന്നൊരു പ്രതിഷേധം ആ പ്രതിഷേധത്തിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ ഇവിടെ രാഷ്ട്രീയമായി വൽക്കരിക്കുകയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ടൂർ പോയ ബാംഗ്ലൂരിലേക്ക് ടൂർ പോയ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളും പ്രിയപ്പെട്ടവരൊക്കെ ഇന്ന് ഈ നാട് സന്ദർശിക്കാൻ വരേണ്ടായി. ഇന്നലെ ഒരാളെ പോലും കണ്ടില്ല. ഈ നാട് സന്ദർശിക്കാൻ വന്നപ്പോ ഇവിടെ ഇല്ലാത്ത ഒരു സൗകര്യങ്ങളുമില്ലാത്ത വെളിച്ചമില്ലാത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ പറഞ്ഞ വ്യക്തിയുടെ മെക്കെട്ട് കയറുന്ന ഒരു സംവിധാനം അവിടെ നടക്കുന്നത്. ഇതാണോ വേണ്ടത്? ഒരു പ്രദേശത്ത് ആനയടക്കമുള്ള പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ അവിടുത്തെ ജനത്തെ ഉത്ബോധിപ്പിക്കണം. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എങ്ങനെയാണ് ആ ജനം അതിനോട് പ്രതിരോധിക്കേണ്ടത്, അതിനെങ്ങനെ ഫേസ് ചെയ്യണം എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് ആർ ആർ ടി സംവിധാനങ്ങൾ ഉണ്ടാകണം. ഈ ജനങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കണം, ലഘുലേഖകൾ വിതരണം ചെയ്യണം. മാത്രമല്ല, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ അത് അനൗൺസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? അത് ചോദിച്ച യൂത്ത് കോൺഗ്രസുകാരന്റെ കൊങ്ങയ്ക്ക് പിടിക്കുന്ന ഭരണ സംവിധാനത്തെ പുല്ലുവില കൽപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സമര പഞ്ചായത്തിന് മുന്നിലേക്ക് വരും, ഇത് വില്ലേജ് ഓഫീസിന് മുന്നിലേക്ക് വരും, ഡി എഫ് ഐയുടെ മുന്നിലേക്ക് വരും, വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിലേക്കും വരും. അത് പറയാനുണ്ടായത് ഇന്നലത്തെ ചില പ്രകടനങ്ങളാ പോലീസിന്റെ. ഇതൊക്കെ മാറ്റി നിർത്തി ഒരുമിച്ച് നിർത്തി ഈ പ്രദേശത്തുണ്ടാകുന്ന വന്യമൃഗ ശല്യത്തെ ഒരുമിച്ച് നേരിടാൻ യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാകും. അതിനെ രാഷ്ട്രീയമായി കാണുകയാണ്, ഞങ്ങൾക്ക് നേരെ മെക്കെട്ട് കയറുകയാണ്. അതിന്റെ പേരിൽ ഇതിനെ രാഷ്ട്രീയമായി വൽക്കരിച്ചു കൊണ്ട് ആന ഇറങ്ങുന്നത് ഞങ്ങൾ എന്താ ചെയ്യാ എന്ന് പറയുന്ന ഒരു പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും അടങ്ങുന്ന സംവിധാനം രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
ബാംഗ്ലൂരും വയനാടും അട്ടപ്പാടിയും അഗളിയൊക്കെ ടൂർ പോണത് ആനയെ കാണാനാണ്. ആ ആന നമ്മുടെ നാട്ടിൽ ഇറങ്ങിയത് അവരറിഞ്ഞിട്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ആ രീതിയിൽ ആണ് ഇവിടുത്തെ ഭരണസമിതിയും അതുപോലെ പാഞ്ഞാളത്തെ ഭരണസമിതിയും ഇതിന് ഇതിനു വേണ്ടി ഒരു കാര്യവും ചെയ്യാൻ കഴിയാതെ ചക്കിക്കൊത്ത ശങ്കരനായി മാറിയിരിക്കുന്നു പാഞ്ഞാളിലെയും മുള്ളൂർക്കിലെയും ഭരണസമിതികൾ. ഇങ്ങനെ ഒരു ഭരണസമിതി ഇവിടെ ആവശ്യമില്ല. ഈ തരത്തിലാണ് ജനങ്ങളുടെ വിഷയങ്ങൾക്ക് ഇടപെടാൻ കഴിയാതെ, ജനങ്ങളുടെ വിഷയങ്ങളെ കാണാൻ കഴിയാതെ ആണ് ഇവിടുത്തെ ഭരണസമിതി മുന്നോട്ട് പോകുന്നതെങ്കിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരിയുള്ള സമരങ്ങൾ അത് പഞ്ചായത്ത് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഡി എഫ് ഒയുടെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിയുടെ വസതിയിലേക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി വസതിയിലേക്കോ ഈ സമരം വ്യാപിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഈ കാര്യത്തിൽ ഞങ്ങളുടെ അറിവ് വെച്ച് ഇവിടെ ആന ഇറങ്ങുമ്പോൾ ഫോറസ്റ്റുകാർ ഓടി വന്ന്, അല്ലെങ്കിൽ അവരെ വിവരമറിയിച്ച് അവർ ഓടി വന്ന്, അല്ലെങ്കിൽ പോലീസുകാർ ഓടി വന്ന്, അവരെല്ലാം മനുഷ്യർ തന്നെയാണ്.
അവരെ ആട്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ സഹായത്തോടുകൂടി കാട്ടിലേക്ക് കയറ്റിവിട്ടതുകൊണ്ട് മാത്രം ഇത് പരിഹാരമായില്ല. ഞങ്ങളൊരു നിർദ്ദേശം ഗവൺമെന്റിന് വെക്കുന്നു. ഈ ആറ്റൂരിലെ അല്ലെങ്കിൽ മണലാടിയിലെ അല്ലെങ്കിൽ ചിറങ്കോണത്തെ അല്ലെങ്കിൽ കമ്പനിപ്പടിയിലെ പ്ലാവിഞ്ചോടിലെ വളവിലെ നിവാസികളായ ജനങ്ങൾ വെക്കുന്നത്, ഇവിടെ ധാരാളം ആനകളില്ല, വളരെ പരിമിതമായ ആനകളുടെ എണ്ണമാണ്. ആ ആനകളാണ് നാട്ടിലിറങ്ങി അവർക്ക് ഭക്ഷണം കണ്ടു. അവർ മൃഗങ്ങളാണ്, അവരിവിടെ ഇവിടെ നിന്ന് അത്ര എളുപ്പത്തിൽ പോവുകയില്ല. ആ ആനകളെ മയക്കു വെടിവെച്ച് പിടിക്കണം, വെടിവെച്ച് പിടിക്കണം. മയക്കുവെടി വെച്ച് ആനയെ പിടിച്ച് കോടനാട് പോലെയുള്ള മലയാറ്റൂരിലെ കോടനാട് പോലെയുള്ള ആന വളർത്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയാൽ ഈ പ്രദേശത്ത് നിന്ന് ശാശ്വതമായി ഈ പ്രദേശത്ത് ഇതിന് പരിഹാരമുണ്ടാകും. ഒരുപാട് ആനക്കൂട്ടങ്ങളൊന്നുമില്ല, പരമാവധി മൂന്നോ നാലോ ആനയാണ് ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആനയെ സർക്കാർ, ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മയക്കും വെടിവെച്ച് പിടിക്കാൻ തയ്യാറാകണം.